അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തുല്ലാബി അൽ-അഇസ്സാ, മർഹബൻ ബിക്കും ഇലാ സഫിൻ ജദീദ്. പ്രിയപ്പെട്ട മക്കളെ, ഏഴാം ക്ലാസ്സിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടന്നാലോ? നമ്മുടെ ഏഴാം ക്ലാസ്സിലെ പുതിയ പുസ്തകമാണല്ലേ. നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പേര് അത്തലാമുൻ എന്നാണ്. എന്താണ് അത്തലാമുൻ? എന്താണ് അത്തലാമുൻ എന്ന് പറഞ്ഞാൽ? പരസ്പര ഐക്യത്തിനാണ് തലാമുൻ എന്ന് പറയുന്നത്. ആളുകൾ പരസ്പരം തമ്മിലുള്ള ഐക്യത്തിന്, ഒരുമയ്ക്കാണ് എന്തെന്ന് പറയുന്നത്? തലാമുൻ എന്ന് പറയുന്നത് അല്ലേ. ഇനി നമുക്ക് അതിലെ ഒന്നാമത്തെ പാഠം നോക്കാം. എന്താണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്? അവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ. നുലാഹിലു വനു അബിർ എന്നാണ്. ആ ചിത്രം നോക്കിയിട്ട് അവിടെ എന്താണ് കാണുന്നത് എന്ന് നമുക്ക് പറയാം അല്ലേ. നമുക്കതൊന്ന് പറഞ്ഞു നോക്കാമെന്നാണ്. എന്താണ് അവിടെ കാണാൻ പറ്റുന്നത്? ഹുനാക്ക ഔലാദുൻ കസീർ അല്ലേ. ഹുനാക്ക തുല്ലാബ്, അവിടെ എന്തുണ്ട്? കുറച്ച് കുട്ടികളെ, കുറച്ച് വിദ്യാർത്ഥികളുണ്ട്. അവരെന്താണ്? വഹും ഫീ റിഹ്ല, അവരൊരു യാത്രയിലാണ് അല്ലേ. സ്കൂളിൽ നിന്നുള്ള ഒരു യാത്രയിലാണ് എന്നാണ് നമുക്ക് ആ ചിത്രം കാണുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുകയാണ് അല്ലേ. വഅന്ന തുല്ലാബ് വഹും യുസാഇദൂന ബഅദഹും ബഅദ, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, ആ വിദ്യാർത്ഥികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ. അവരുടെ ആ ഒരു പരസ്പര സഹകരണം കൊണ്ടാണ് എല്ലാ വിദ്യാർത്ഥികൾക്കും ആ ഒരു കുന്നിൻ ചെരുവിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റുന്നത് അല്ലേ. അതാണ് നമുക്ക് ആ ചിത്രത്തിൽ കാണാൻ പറ്റുന്നത്. പരസ്പര സഹായം എന്താണ്? പരസ്പര സഹായത്തിന് നമ്മൾ പറയുക തആവുൻ എന്നാണ് പറയുക കേട്ടോ. എന്താണ് പറയുക? തആവുൻ. തആവുൻ എന്ന് പറഞ്ഞാൽ പരസ്പര സഹകരണം. അപ്പോൾ പരസ്പര സഹകരണമുണ്ട് എങ്കിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ജീവിതത്തിലെ ഏത് പ്രയാസങ്ങളെയും മറികടക്കാൻ പറ്റും അല്ലേ. ഒരാളൊറ്റയ്ക്ക് വിചാരിച്ച് നടക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഒരു കൂട്ടം ആളുകൾ ഒന്നിച്ച് നിന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ചെയ്യാൻ കഴിയും അല്ലേ. ആ ഒരു മെസ്സേജാണ് നമുക്ക് ആ ഒരു ചിത്രത്തിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. ടീച്ചർ നിങ്ങൾക്ക് കുറച്ച് മെസ്സേജുകൾ കാണിക്കാം കേട്ടോ. നോക്കാം. വതആവനു അലൽ ബിർരി വത്തഖ്വ എന്നാണ് ഒന്നാമത്തേത്. വതആവനു, നിങ്ങൾ പരസ്പരം സഹകരിക്കണം. അലൽ ബിർരി വത്തഖ്വ, നന്മയിൽ നല്ല കാര്യങ്ങൾ പരസ്പരം സഹകരിക്കണം എന്നാണ്. ചീത്ത കാര്യങ്ങൾ പരസ്പരം സഹകരിക്കാൻ പാടുണ്ടോ? ഇല്ല അല്ലേ. നല്ല കാര്യങ്ങൾ പുണ്യം ചെയ്യുന്ന വിഷയത്തിലാണ് നമ്മൾ പരസ്പരം സഹകരിക്കേണ്ടത് എന്നാണ്.
അടുത്ത് നോക്കാം നമുക്ക്. അൽ അമലുൽ ജമാഇ എന്നാണ് അല്ലേ, ഒന്നിച്ചുള്ളൊരു പ്രവർത്തനം. അൽ അമലുൽ ജമാഇ ഹുവ മിഫ്താഹുൻ നജാഹ് എന്നാണ്. ഒന്നിച്ചുള്ള പ്രവർത്തനമാണ് വിജയത്തിൻ്റെ താക്കോൽ എന്നാണ് അല്ലേ. നമ്മൾ ഒരാൾ ചെയ്യുന്നതിനേക്കാളും നമുക്ക് റിസൾട്ട് കിട്ടില്ലപ്പോഴാണ് നമ്മളൊരു പ്രയാസമുള്ളൊരു കാര്യം എല്ലാവരും ഒന്നിച്ച് ചെയ്യുകയാണ് എങ്കിൽ നമുക്കെന്താണ് പെട്ടെന്ന് വിജയം കൈവരിക്കാൻ പറ്റും. അതാണ് പറയുന്നത്, സംഘമായിട്ടുള്ള പ്രവർത്തനമാണ് വിജയത്തിൻ്റെ താക്കോൽ എന്ന് പറയുന്നത് എന്നാണ് നമുക്കതിൽ നിന്ന് കിട്ടുന്നൊരു മെസ്സേജ്. അടുത്ത് നോക്കിയാലോ, മയ്യുസാഇദുൽ ആഖിരീന യർതഖു അഅ്ലാ മിൻ ഗൈരിഹി എന്നാണ്. ആരെങ്കിലും മറ്റുള്ള ആളുകളെ സഹായിക്കുകയാണ് എങ്കിൽ, മൻ യുസാഇദു ആരെങ്കിലും സഹായിക്കുകയാണ് എങ്കിൽ, അൽ ആഖിരീന മറ്റുള്ള ആളുകളെ, യർതഖു അഅ്ലാ മിൻ ഗൈരിഹി എന്നാണ്. മറ്റുള്ള ആളുകളേക്കാൾ അവൻ ഉന്നതിയിൽ ഉയർച്ചയിലേക്ക് ഉയരുന്നു എന്നാണ്. അപ്പം നമ്മൾ പാവപ്പെട്ട ആളുകളെ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെയൊക്കെ സഹായിക്കുകയാണ് എങ്കിൽ നമ്മളെന്താണ് മറ്റുള്ള ആളുകളെക്കാളുമൊക്കെ ഉയർച്ചയിൽ എത്തിത്തീരുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു മെസ്സേജ് എന്ന് പറയുന്നത്. അടുത്തതും കൂടെ നോക്കാം അല്ലേ. ബിഗൈരി തആവുനി ലൻ നർതഖിയ വലൈസ ലനാ ദിക്റുൻ ബൈനൽ ഉമം എന്നാണ് അല്ലേ. അതായത് പരസ്പര സഹകരണമില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യുകയില്ല, ഉയർച്ചയിലെത്തിത്തീരുകയില്ല എന്നാണ്, അല്ലെങ്കിൽ ഉയരുകയില്ല എന്നാണ് കേട്ടോ. അതോടൊപ്പം തന്നെ സമൂഹത്തിനിടയിൽ ആരും നമ്മെക്കുറിച്ച് ഓർക്കുകയില്ല, അഥവാ നമുക്ക് നമ്മുടെ ഒരു സ്മരണ സമൂഹത്തിൽ, നമ്മുടെ ഒരു ഓർമ്മ സമൂഹത്തിൽ ഉണ്ടാവുകയുമില്ല എന്നാണ് പറയുന്നത്. പരസ്പര സഹകരണത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് മക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെയുള്ള മറ്റു മെസ്സേജുകൾ, ഇതല്ലാത്ത മറ്റു മെസ്സേജുകൾ കണ്ടെത്തിയിട്ട് നോട്ട് പുസ്തകത്തിൽ നല്ല വൃത്തിയായിട്ട് എഴുതുക കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് നമ്മുടെ പാഠത്തിലേക്ക് കടന്നാലോ. ടെക്സ്റ്റ് ബുക്കിൽ അടുത്ത പേജ് നോക്കാം. നമ്മുടെ പാഠത്തിൻ്റെ ഹെഡിങ് എന്താണ്? മൻസിലുൻ ലി ജമീലിൻ എന്നാണ് അല്ലേ. മൻസിലുൻ ലി ജമീലിൻ. എന്താണ് മൻസിൽ എന്ന് പറഞ്ഞാൽ? മൻസിൽ എന്ന് പറഞ്ഞാൽ ബൈത്ത് അല്ലേ, വീട് എന്നാണ് അർത്ഥം. ജമീൽ ആരാണ്? ജമീൽ സ്വദീഖ്, കൂട്ടുകാരൻ, കൂട്ടുകാരനുള്ള വീട് അല്ലേ. നമുക്കവിടെ കാണാൻ പറ്റുന്നത് ഒരു വീഡിയോ ആണ് അല്ലേ. എന്തിൻ്റെ വീഡിയോ ആണ്? അവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് ആ വീഡിയോയുടെ താഴെയായിട്ട് തസ്ലീമുൽ ബൈത്ത് എന്നാണ്. എന്താണ് തസ്ലീമുൽ ബൈത്ത് എന്ന് പറഞ്ഞാൽ? തസ്ലീമുൽ ബൈത്ത് എന്ന് പറഞ്ഞാൽ വീട് കൈമാറുക, അതായത് വീട് നിർമ്മിച്ച് കൈമാറുക, അതിനാണ് തസ്ലീമുൽ ബൈത്ത് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഒരു വീഡിയോ ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അവിടെ ആ ഒരു വീഡിയോയിൽ അവിടെ ഒരു പെൺകുട്ടിയുണ്ട്. അവിടെ എന്താണ് ആ വീഡിയോയിൽ പറയുന്നത് എന്നാണ് താഴെ അവിടെ ഒരു ബോക്സിലായിട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്കതൊന്ന് വായിച്ചു നോക്കിയാലോ.
മർഹബൻ ഇഖ്വാനി അൽ അഇസ്സ, മർഹബൻ ബിക്കും ഫീ ഖനാത്തി അൽ അസ്ഹാർ. അൽയൗമു യൗമുൽ ബീഅ. أقف حاليا أمام بيت جديد بناء طلاب هذه المدرسة لزميلهم أيمن. انهدم بيته في فيضانات جارفة حدثت في السنة الماضية. كثير من الناس فقدوا حياتهم فيها. هنا يصبح طلابنا قدوة لمجتمعنا وعزة لوطننا. سيقوم وزير التربية والتعليم بتسليم البيت الجديد وافتتاح الحفلة مساء هذا اليوم. إن شاء الله سأكون معكم في هذا الحفل البهيج. إلى اللقاء. ഇതാണ് ആ പെൺകുട്ടി വീഡിയോയിലൂടെ പറയുന്നത് അല്ലേ? ഇനി നിങ്ങൾ ഒന്ന് വായിച്ചു നോക്കൂ കേട്ടോ. ടീച്ചർ വായിച്ചത് കേട്ടിട്ട് തെറ്റൊന്നും കൂടാതെ ഒരു തവണ ഒന്ന് അറബിയിൽ വായിച്ചു നോക്കാം. ഇനി നമുക്കതിൻ്റെ അർത്ഥം നോക്കിയാലോ. മർഹബൻ ഇഖ്വാനി അല്ല ഐസ അല്ലേ? മർഹബൻ എന്താണ് മർഹബൻ എന്ന് പറഞ്ഞാൽ? സ്വാഗതം അല്ലേ? മർഹബൻ സ്വാഗതം, welcome. ഇഖ്വാനി അല്ല ഐസ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അല്ലെങ്കിൽ ഹായ് ഫ്രണ്ട്സ് എന്നൊക്കെ പറയുമല്ലോ നമ്മൾ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ, അതാണ് ഇഖ്വാനി അല്ല ഐസ, പ്രിയപ്പെട്ട കൂട്ടുകാരെ. മർഹബൻ ബിക്കും നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഫി ഖനാത്തി എന്നാണ്. ഖനാത്ത് എന്ന് പറഞ്ഞാൽ, ഖനാത്ത് എന്ന് പറഞ്ഞാൽ ചാനൽ എന്നാണ് അർത്ഥം. ഖനാത്ത് ചാനൽ. അപ്പോൾ ഖനാത്തി എന്ന് പറയുമ്പോഴോ എൻ്റെ ചാനൽ അല്ലേ? അൽ അസ്ഹാർ എന്താണ് ചാനലിൻ്റെ നെയിം? ചാനലിൻ്റെ പേരെന്താണ്? അൽ അസ്ഹാർ എന്നാണ് അല്ലേ? അപ്പം അൽ അസ്ഹാർ ചാനലിലേക്ക്, എൻ്റെ അൽ അസ്ഹാർ എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അൽ യോമു യോമുൽ ബി അ. അൽ യോമു, അൽ യോമു ടുഡേ, ഇന്ന് അല്ലേ? ഇന്ന് എന്താണ്? യോമുൽ ബി അ, പരിസ്ഥിതി ദിനമാണ്. ഇന്ന് പരിസ്ഥിതി ദിനമാണ്. യോമുൽ ബി അ പരിസ്ഥിതി ദിനം. അഖിഫു ഹാലിയൻ. അഖിഫു എന്താണ്? വഖഫ എന്ന് പറഞ്ഞാൽ നിൽക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ അഖിഫു ഞാൻ നിൽക്കുന്നു. ഞാൻ നിൽക്കുന്നത് ഹാലിയൻ, ഹാലിയൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അല്ലേ? ഹാലിയൻ ഇപ്പോൾ, ഞാനിപ്പോൾ നിൽക്കുന്നത് അമാമ ബൈത്തിൻ ജദീദിൻ. അമാമ മുൻപിൽ അല്ലേ? അമാമ മുമ്പിൽ എന്നാണ് അർത്ഥം. ബൈത്തിൻ ജദീദിൻ, ബൈത്തിൻ ജദീദ് പുതിയ വീട്. ഞാനിപ്പോൾ നിൽക്കുന്നത് പുതിയ വീടിൻ്റെ മുൻപിലാണ്. ബനാഹു, ബന നിർമ്മിച്ചു, ഹു അത്, ആ വീട് നിർമ്മിച്ചിട്ടുള്ളത് തുല്ലാബു ഹാദിഹിൽ മദ്രസ. തുല്ലാബുൻ, തുല്ലാബ് തോലിബുൻ എന്നതിൻ്റെ ജം ആണ് തുല്ലാബ്, വിദ്യാർത്ഥികൾ. ഹാദിഹിൽ മദ്രസ, ഈ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ആ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ലിസമീലിഹിം, ആർക്ക് വേണ്ടിയാണ്? ലിസമീലിഹിം എന്തായിരുന്നു മാമാന ജമീൽ? നമ്മൾ ഈ പാഠത്തിന്റെ ഹെഡിങ് വായിച്ചപ്പം പറഞ്ഞതാണ്. ജമീൽ എന്ന് പറഞ്ഞാൽ സ്വദീഖ് അല്ലേ, കൂട്ടുകാരൻ എന്ന അർത്ഥം. ലിസമീലിഹിം അവരുടെ കൂട്ടുകാരനായിട്ടുള്ള ഐമൻ, ആരാണ്? ഐമൻ അല്ലേ. ഐമന് വേണ്ടിയിട്ട് ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച പുതിയ വീടിന്റെ മുൻപിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എന്നാണ്. ഇൻഹദമ ബൈതുഹു, എന്താണ് ഇൻഹദമ? തകർന്നു പോവുക അല്ലേ. ഇൻഹദമ തകർന്നു പോയി, ബൈത്തുഹു അവന്റെ വീട്, അതായത് ഐമന്റെ വീട് തകർന്നു പോയിട്ടുണ്ട്. ഫി ഫൈലാനാത്തിൻ ജാരിഫ, ഫൈലാനാത്ത് വെള്ളപ്പൊക്കമാണ് കേട്ടോ. ഫൈലാനാത്ത് ജാരിഫത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ജാരിഫത്ത് എന്ന് പറഞ്ഞാൽ തൂത്തുവാരിക്കളയുക എന്ന അർത്ഥം. അതായത് എല്ലാം നശിപ്പിച്ച് കളയുക, അതാണ് ഫൈലാനാത്തിൻ ജാരിഫ, എല്ലാം നശിപ്പിച്ച് കളഞ്ഞ ആ വെള്ളപ്പൊക്കത്തിൽ ഹദസത്ത് ഫിസ്സനത്തിൽ മാലിയ, ഹദസത്ത് സംഭവിച്ചിട്ടുള്ളതായ ഫിസ്സനത്തിൽ മാലിയ കഴിഞ്ഞ വർഷം. അപ്പോൾ കഴിഞ്ഞ വർഷം സംഭവിച്ച ആ വലിയ വെള്ളപ്പൊക്കത്തിൽ ഐമന്റെ വീട് തകർന്നു പോയിട്ടുണ്ടായിരുന്നു എന്നാണ്. കസീറും മിനന്നാസി, കസീറും മിനന്നാസി ധാരാളം ആളുകൾ അല്ലേ. കസീറും മിനന്നാസി ധാരാളം ആളുകൾക്ക് ഫഖദു ഹയാത്തഹും ഫീഹ, ഫഖദു അവർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, ഹയാത്തഹും അവരുടെ ജീവിതം തന്നെ, ഫീഹ അതിൽ അല്ലെ. ഒരുപാട് ആളുകൾ ആ ഒരു വെള്ളപ്പൊക്കത്തിൽ ഇല്ലാതായി തീർന്നിട്ടുണ്ട് അഥവാ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഐമൻ എന്താണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്? ഐമന്റെ വീടാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത് അല്ലേ. അത്രയും ഭാഗം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ഭാഗം നോക്കിയാലോ. ഹുന ഇവിടെ, ഹുന ഇവിടെ അല്ലേ. യുസ്ബിഹു തുല്ലാബുന, അസ്ബഹ യുസ്ബിഹു എന്ന് പറഞ്ഞാൽ ആയിത്തീര എന്ന അർത്ഥം. യുസ്ബിഹു തുല്ലാബുന നമ്മുടെ ഈ വിദ്യാർത്ഥികൾ ആയിത്തീരുന്നുണ്ട്. ഖുദുവതൻ, ഖുദുവതൻ അമാന ഖുദുവ, ഖുദുവ എന്ന് പറഞ്ഞാൽ മാതൃക എന്നാണ് കേട്ടോ. ഖുദുവതൻ ലി മുജ്തമഇന, മുജ്തമ സൊസൈറ്റി സമൂഹത്തിനാണ് മുജ്തമ എന്ന് പറയുന്നത്. മുജ്തമഇന നമ്മുടെ സമൂഹത്തിന്. ഇസ്സത്തൻ ലി വതനിന, അതുപോലെ തന്നെ ഈ വിദ്യാർത്ഥികൾ ഇസ്സത്താണ്. എന്താണ് ഇസ്സത്ത് എന്ന് പറയുന്നത്? പ്രതാപം അല്ലേ. ലി വതനിന നമ്മുടെ ഈ നാടിന്റെ പ്രതാപവുമായി തീർന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സയഖൂമു വസീറു തർബിയ വ തഅലീം, എന്താണ് ഖാമ എന്ന് പറഞ്ഞാൽ? നിർവഹിക്കുക എന്നാണ് കേട്ടോ. സയഖൂമു വസീറു തർബിയ വത്തഅലീം. ആരാണ് വസീറു തർബിയ വത്തഅലീം? വിദ്യാഭ്യാസ മന്ത്രി, എഡ്യൂക്കേഷൻ മിനിസ്റ്റർക്കാണ് വസീറു തർബിയ വത്തഅലീം എന്ന് പറയാം. അപ്പം വിദ്യാഭ്യാസ മന്ത്രി എന്ത് ചെയ്യും? നിർവഹിക്കും. ബി തസ്ലീമിൽ ബൈത്തിൽ ജദീദ്, ഈ പുതിയ വീടിൻ്റെ കൈമാറ്റം അല്ലേ, ആ ഒരു പുതിയ വീടിൻ്റെ വിതരണം അതാരാണ് നിർവഹിക്കുന്നത്? ആ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയാണ് എന്നാണ്. വ ഇഫ്തിതാഹിൽ ഹഫ്ല, അതുപോലെ തന്നെ ഇഫ്തിതാഹ്, എന്താ ഇഫ്തിതാഹ്? ഉദ്ഘാടനമാണ് കേട്ടോ. ഉദ്ഘാടനം, ഇനാഗ്രേഷൻ. അൽ ഹഫ്ല, ഹഫ്ല പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനവും ആരാണ് നിർവഹിക്കുന്നത്? ആ വിദ്യാഭ്യാസ മന്ത്രി നിർവഹിക്കുമെന്നാണ്. മസാ അഹാദൽ യോം, ഈ ദിവസത്തിൻ്റെ വൈകുന്നേരം അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം നിർവഹിക്കുമെന്നാണ് പറയുന്നത്. ഇൻഷാ അല്ലാ. സഅകൂനു മഅക്കും, ഞാനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഫി ഹാദിൽ ഹഫ്ലിൽ ബഹീജ്, ഈ സന്തോഷകരമായിട്ടുള്ള ഒരു പ്രോഗ്രാമിൽ ഞാനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്നാണ്. ബഹീജ് എന്ന് പറഞ്ഞാൽ ആഹ്ലാദം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ എന്നൊക്കെയാണ് അർത്ഥം. ഇലല്ലേക്കാ അല്ലേ, ഗുഡ് ബൈയും പറഞ്ഞിട്ട് അവരുടെ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ക്ലാസ് ടീച്ചർ ഇതോട് കൂടി അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത ഭാഗം അടുത്ത ക്ലാസ്സിലെടുക്കാം. എല്ലാ മക്കളും നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.